ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ പഴയൊരു ഫ്രോക്കാണ് കേട്ടോ. 9 വർഷം പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ ഇത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ എൻ്റെ മോൾക്കൊരു മിഡിയും ടോപ്പും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഐഡിയയിലാണ്. അപ്പോൾ താഴ്ഭാഗത്ത് വരുന്ന നെറ്റിന് അങ്ങനെ ഫുള്ളായിട്ട് ഫുൾ സ്കേർട്ടായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ താഴെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ഒരു കേളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ആ എംബ്രോയ്ഡറിങ് മെഷീനിൽ, അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് കളയാതെ അത് താഴെ വരുന്ന പോലെ ഫുള്ളായിട്ടുള്ള മിഡി തന്നെ ചെയ്യാച്ചിട്ടാണ്. അതേപോലെ തന്നെ പഴയ ഫ്രോക്കിൻ്റെ ലൈനിങ് തന്നെ ഇതിനും വെച്ചു കേട്ടോ, സ്കേർട്ടിൻ്റെ താഴെ വരുന്ന പോലെ. പിന്നെ ഇതിൻ്റെ ഇറക്കം എടുത്തിട്ട് ബാലൻസ് മുകളിലുണ്ടായിരുന്ന പീസിന് എലാസ്റ്റിക് വെക്കാനും എടുത്തു. പിന്നെ ബ്ലൗസിനായിട്ട് യോക്ക് പോർഷനിൽ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇറക്കമൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതിനങ്ങനെ ക്രോപ്പ് ടോപ്പ് ആക്കാനാണ്. ഇതിൻ്റെ ഷോൾഡർ ചെറിയ വീതി കൂടുതലും പിന്നെ കഴുത്ത് നല്ല വൈഡായിട്ടുള്ളത്. അപ്പോൾ ആ ഷോൾഡർ മാത്രം വെട്ടിയിട്ട് ചെറുതായിട്ട് കുട്ടിയുടെ അളവിലേക്ക് ആക്കി മാറ്റിയിട്ടാണ്. ബാക്കും ഫ്രണ്ടും ഇതേപോലെ എടുത്തിട്ട് പിന്നെ അതേപോലെ തന്നെ ലൂസും ഒന്ന് ശരിയാക്കി എടുക്കുക, വേറൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല ഇതിൽ. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക്. അപ്പോൾ എൻ്റെ പഴയൊരു ഫ്രോക്ക് എൻ്റെ മോൾക്ക് പുതിയൊരു ക്രോപ്പ് ടോപ്പും വീഡിയോ ആയി മാറി. പിന്നെ ഇതിൻ്റെ ഷോൾ ഉണ്ടായിരുന്നു, ഷോളിന് ഇതിലേപോലെ ലേസ് വെച്ചിട്ട് ഒരു ധാവണി പോലത്തെ ടൈപ്പിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.